വ്യാപാര കരാറിൽ അതിവേഗം ധാരണയാവാൻ ഇന്ത്യയും അമേരിക്കയും. ഇന്ത്യ യു എസ് വ്യാപാര കരാറിൽ എത്രയും വേഗത്തിൽ തീരുമാനമെടുക്കാൻ ഡൽഹിയിൽ നടന്ന ചർച്ചയിൽ ധാരണയായെന്ന് കേന്ദ്ര വാണിജ്യ മന്ത്രാലയം വ്യക്തമാക്കി. കരാറിന്റെ പ്രാധാന്യം കണക്കിലെടുത്തും വിവിധ ആവശ്യങ്ങൾ പരിഗണിച്ചുമാണ് ചർച്ച പുരോഗമിച്ചതെന്നും വാണിജ്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടുന്നു. ട്രംപിന്റെ നിർദ്ദേശപ്രകാരം ഏഷ്യൻ രാജ്യങ്ങളിലേക്കുള്ള യു എസിന്റെ വ്യാപാര പ്രതിനിധി ബ്രിണ്ടൻ ലിഞ്ചിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചൊവ്വാഴ്ച ഇന്ത്യയുടെ വാണിജ്യ വിഭാഗം പ്രത്യേക സെക്രട്ടറി രാകേഷ് അഗർവാളുമായി ചർച്ചകൾ പുനരാരംഭിച്ചത്. ഏഴ് മണിക്കൂർ നീണ്ട ചർച്ച അനുകൂലവും മുന്നോട്ടുപോക്കിന് സഹായമായെന്നും യു എസ് എംബസി വക്താവ് പുറത്തിറക്കിയ പ്രസ്താവനയിലും പറഞ്ഞു. എന്നാൽ ഔപചാരിക ചർച്ച എന്നാണെന്ന് മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടില്ല. റഷ്യ എണ്ണ വാങ്ങുന്നതിന്റെ പേരിലടക്കം ഇന്ത്യക്ക് ട്രംപ് പ്രഖ്യാപിച്ച അൻപത് ശതമാനം അധിക തീരുവ ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ നിലവിൽ വന്ന ശേഷം ഇതാദ്യമായാണ് ഇരു രാജ്യങ്ങളും ചർച്ച നടത്തുന്നത്. ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള തീയതികളിൽ നിശ്ചയിച്ചിരിക്കുന്ന ചർച്ചയാണ് ചൊവ്വാഴ്ച പുനരാരംഭിച്ചത്. വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് തുടർ ചർച്ചകൾക്കായി ഇന്ത്യൻ സംഘത്തെ അമേരിക്കയിലേക്കും ക്ഷണിച്ചിട്ടുണ്ട്. കാർഷിക വിപണി കൂടി സ്വതന്ത്രമായി തുറന്നു കിട്ടണമെന്നാണ് യു എസ് നിലപാട്. അതേസമയം ചർച്ചകൾ പുനരാരംഭിക്കുന്നതിന് മുൻകൈയെടുത്തത് ഇന്ത്യയാണെന്ന വാദവുമായി ട്രംപിന്റെ ഉപദേഷ്ടാവ് പീറ്റർ നവാരോ രംഗത്തെത്തി. മനോഹരവും അനുരഞ്ജനപരമായും ക്രിയാത്മകമായ ട്വീറ്റ് മോദി പങ്കുവച്ചെന്നും അതിന് ട്രംപ് മറുപടി നൽകിയെന്നും നവാരോ പറഞ്ഞു. അമേരിക്കയുടെ പ്രതികാര ചുങ്കത്തിന് ശേഷവും മോദി വിധേയത്വം തുടരുന്നു എന്നാണ് ഇതിലൂടെ ഒരിക്കൽ കൂടി വ്യക്തമാകുന്നത്.